മോണോ ആക്റ്റാണ്. മോണോ ആക്ടിന് മിക്കവാറും എനിക്കാണ് സമ്മാനം കിട്ടുക. ഈ അത്ഭുതം ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ഒരിക്കലും വായനയുടെ ലോകത്ത് നിന്ന് പുറത്തേക്ക് പോവില്ല. വായനയുള്ള കുട്ടികൾ ഒരിക്കലും നശിച്ചു പോവുകയുമില്ല. തമ്മനം വിനോദ അതിൻ്റെ അറുപത്തിയാറാം വാർഷികം കൊണ്ടാടുമ്പോൾ അതിൻ്റെ സമാപന ദിവസമാണിന്ന്. അതിൻ്റെ അധ്യക്ഷൻ ശ്രീ നൗഷാദ്, സ്വാഗതം ആശംസിച്ചതിൻ്റെ തമ്മനം വിനോദയുടെ സെക്രട്ടറി ശ്രീ ലിനിൻ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള കലാകാരന്മാരോടൊപ്പം ഇരിക്കുന്ന കലാകാരികളെ, നാട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, ഞാൻ വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ആ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഒരു എഴുപതുകളിൽ ആണ് ഞാൻ തമ്മനത്ത് വരുന്നത്. അന്ന് ഞാൻ ആദ്യം സൗഹൃദം സ്ഥാപിക്കുന്നത് ഈ വിനോദ ലൈബ്രറിയുമായിട്ടാണ്. അന്ന് ഞാൻ ഏഴിലോ ആറിലോ ഏഴിലോ മറ്റോ പഠിക്കുകയാണ്. ഇവിടുത്തെ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ ഈ തമ്മനവുമായിട്ട് ഞാൻ സൗഹൃദം സ്ഥാപിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ഓണത്തിനും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടികൾ ഉണ്ടാവുമായിരുന്നു വിനോദയുടെ പേരിൽ. അതുപോലെ ക്രിസ്മസ് ആഘോഷത്തിന് ക്രിസ്മസ് പരിപാടികൾ ഉണ്ടാവുമായിരുന്നു. അതിനൊക്കെ കലാമത്സരങ്ങളും ഉണ്ടാവുമായിരുന്നു. ആ കലാമത്സരങ്ങളിൽ അന്ന് മോണോ ആക്റ്റാണ്. മോണോ ആക്ടിന് മിക്കവാറും എനിക്കാണ് സമ്മാനം കിട്ടുക. അന്നിവിടെ ഇരിക്കുന്ന ഈ കുട്ടികളുടെ കൂട്ടത്തിൽ ഈ കുട്ടികളുടെ പോലെ ഞാനും സമ്മാനം വാങ്ങിക്കാൻ, വിനോദയുടെ പേരിലുള്ള സമ്മാനം വാങ്ങിക്കാൻ കാത്തിരുന്നിട്ടുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുന്നു. ഇന്ന് ഞാൻ ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ആ നെഞ്ചിടിപ്പും സന്തോഷവും അത് വേറെ തന്നെയാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ പ്രസംഗങ്ങൾക്ക് കാതോർത്ത് കൊണ്ട് നിൽക്കുകയും ഈ വെച്ചിരിക്കുന്ന സമ്മാനങ്ങളിലേക്കും കണ്ണും നട്ടിങ്ങനെ നോക്കിയിരിക്കുകയും ചെയ്യുന്നൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ അന്ന്. എൻ്റെ കലാജീവിതത്തിലെ തുടക്കത്തിന് ആദ്യ പടികളുടെ കൂട്ടത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പടിയാണ് തമ്മനം വിനോദ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഞാൻ ഇന്ന് ഇവിടെ ലൈബ്രറി കഴിഞ്ഞ ഒരു ആറേഴ് വർഷം മുൻപ് ഞാനിവിടെ വന്നിരുന്നു. അന്നും ഞാൻ ചോദിച്ചതാണ്, വളരെ രസകരമായ ഒരു കവിതാശകലം ഇവിടുത്തെ ലൈബ്രറിയിൽ അലമാരയിൽ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു. അത് ഇപ്പോൾ ഞാനിപ്പോൾ ലൈബ്രറിയനോടും ജോയിന്റ് സെക്രട്ടറിയോടും ഒക്കെ ചോദിച്ചപ്പോൾ അത് അവിടെ തന്നെ ഉണ്ട്, കാണാത്തതാണ് എന്ന് പറഞ്ഞു. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് അന്ന് ഞാൻ ഹൃദ്യസ്ഥമാക്കിയതാണ്. എണ്ണ വീണിടാതെയും ഉണ്ണികൾ കേകിടാതെയും കണ്ണിനെ പോൽ കാത്തിടയണം പുസ്തകം എന്ന്. എനിക്കന്ന് ഞാൻ എപ്പോൾ വന്നാലും അതിങ്ങനെ കുറച്ചു നേരം വായിച്ചിട്ട് പോകും. അതുപോലെ എനിക്ക് വലിയ റെസ്പെക്റ്റുള്ള ഒരാളായിരുന്നു ശ്രീ മെല്ലി ശ്രീ ലെനിൻ ഇറാനി. കൽ തമ്മനം വിനോദയുടെ പരിപാടികളിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എഴുതിയ കഥാപ്രസംഗം ഉണ്ടാകുമായിരുന്നു, പാട്ടുകളുണ്ടാകുമായിരുന്നു. അതിന് മ്യൂസിക് കൊടുത്തിരുന്നത് ആരാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ മനോഹരമായ പാട്ടുകളായിരുന്നു അന്ന്. ഏ ആ അതെ അതെ അതെ. അപ്പോൾ ഞാൻ വളരെ ചെറുതാണ് ആ കാലഘട്ടത്തിൽ തന്നെ ആ പാട്ടുകളൊക്കെ അതിമനോഹരമായിരുന്നു. ഇന്നത്തെ സിനിമാ ഗാനങ്ങളോടൊക്കെ കിടപിടിക്കുന്ന ഗാനങ്ങൾ എഴുതുമായിരുന്നു ശ്രീ ലെനിൻ അന്ന്. അങ്ങനെ ഒരുപിടി കലാകാരന്മാരെ ഞാൻ കാണുന്നത് ഈ തമ്മനം വിനോദയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. തമ്മനം വിനോദയുടെ അവിടുന്ന് സമ്മാനം കിട്ടിയ ആ ധൈര്യത്തിനാണ് തൊട്ടപ്പുറത്ത് കത്രികടവിലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ല തോന്നുന്നു. വിജ്ഞാനോദയ ഇപ്പോഴുണ്ടോ? ഉണ്ട്. ആ വിജ്ഞാനോദയ അവിടെയും ഇടയ്ക്ക് മത്സരങ്ങളുണ്ടാവുമായിരുന്നു, അവിടെ പോകുമായിരുന്നു. കലൂർ സഹൃദയ ഗ്രന്ഥശാലയുണ്ട്, അതിപ്പോഴും ഉണ്ട് വലുത്. പിന്നെ കലൂർ അപ്പുറത്ത് കുറച്ചും കൂടി അപ്പുറത്ത് വീനസ് ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്ന കലാമത്സരങ്ങൾ, പിന്നെ ഉത്സവങ്ങൾ, അത്തച്ചമയം പോലുള്ള വലിയ ഉത്സവങ്ങളിലൊക്കെ ഉള്ള കലാമത്സരങ്ങളിൽ സമ്മാനം നേടി നേടിയാണ് എന്നിൽ ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ ഞാൻ ഈ തമ്മനത്ത് വന്ന് ചേർന്നില്ലായിരുന്നുവെങ്കിൽ വായനയുടെ ലോകം എനിക്ക് അപരിചിതമാകുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ നിന്ന് മാറി വീണ്ടും പുല്ലേപ്പടിയിലേക്ക് തിരിച്ചു പോകുമ്പോൾ അന്ന് എൻ്റെ സുഹൃത്തുക്കൾ ആരും വായിക്കുന്ന ശീലമുള്ളവരല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് ഞങ്ങളവിടെ ഒരു ലൈബ്രറി സംഘടിപ്പിച്ചതും ഒരു വായനശാല സംഘടിപ്പിച്ചതും ഒക്കെ. അതൊക്കെ എനിക്ക് പ്രചോദനമാകുന്നത് ഇവിടുത്തെ വിനോദയുടെ ആ നല്ല അനുഭവമാണ്. വായന എന്ന് പറയുന്നത് ഒരു അത്ഭുത ലോകമാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ ശീലിപ്പിക്കേണ്ട ഏറ്റവും വലിയ ശീലമാണ് വായനാശീലം. നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ വിദ്യാലയത്തിൽ ചേർക്കാൻ നമ്മൾ എന്ത് പാടാപ്പെടുക, ആരെ കൊണ്ടൊക്കെ റെക്കമെൻഡ് ചെയ്യിച്ചിട്ടാണ് നമ്മൾ ഒരു സ്കൂളിൽ അഡ്മിഷൻ വാങ്ങിക്കുക, ഒരു കുട്ടി രണ്ടാം ക്ലാ രണ്ട് വയസ്സ് കഴിയുമ്പോഴേക്കും അവനെ നമ്മൾ എൽ കെ ജിയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാരായ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളെയൊക്കെ പോയി കണ്ട് സീറ്റ് റിസർവ് ചെയ്ത് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ കുട്ടിയുടെ അഡ്മിഷൻ ശരിയാക്കുക. അതിൻ്റെ ഒരംശം നിങ്ങൾ കുട്ടിക്ക് വേണ്ടി ചെലവാക്കാമായിരുന്നു ചെലവാക്കാമായിരുന്നു ഇത്തരം പുസ്തകങ്ങളുടെ ലോകത്തേക്ക് അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയായിരുന്നുവെങ്കിൽ. പുസ്തകങ്ങളുടെ ലോകമെന്ന് പറയുന്നത് അത്ഭുത ലോകമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ ജീവിതാനുഭവം കൊണ്ട് പറയുന്നതാണ്. പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ഭാവന വളരുകയാണ്, നമ്മുടെ ചിന്തയിലൂടെ കഥാപാത്രങ്ങൾ ഉണ്ടാവുകയാണ്, നമുക്ക് നമ്മുടേതായ ഒരു ലോകം സൃഷ്ടിക്കുകയാണ്. ഞാൻ വായിക്കുന്ന ലോകമല്ല അതേ പുസ്തകം വേറൊരാൾ വായിക്കുമ്പോൾ കിട്ടുന്ന ലോകം, മറ്റൊരാൾ വായിക്കുമ്പോൾ കിട്ടുന്നത് വേറൊരു ലോകമാണ്. ഓരോരുത്തർക്കും ഓരോ ലോകം, സ്വതന്ത്രമായ ഓരോ ലോകം ഓരോ പുസ്തകങ്ങളും സമ്മാനിക്കുന്നു എന്നുള്ളതാണ് പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയും മന്ത്രവും. ഇത് അനുഭവിച്ചറിഞ്ഞവർക്കേ മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം വായിച്ച പുസ്തകങ്ങൾ, ഞാൻ പണ്ട് വായിച്ച പുസ്തകങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വായിച്ചപ്പോൾ, രണ്ടാമതെടുത്ത് വെച്ച് വായിച്ചപ്പോൾ അന്ന് ഞാൻ കണ്ട വിഷ്വലല്ല ഇപ്പോൾ എനിക്ക് ആ പുസ്തകത്തിലൂടെ കാണാൻ കഴിയുന്നത്. ആ പുസ്തകത്തിലെ വരികളിലൂടെ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഉദീ ഉണ്ടാകുന്ന വിഷ്വൽസ് വേറെയാണ്.
ആ മാറി മാറി
അത് നമ്മുടെ ജീവിതത്തിൻ്റെ വളർച്ചയാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ച.
മാറി.
ആ വളർച്ചയും ഒക്കെ അതിനകത്ത് പ്രതിഫലിക്കും. നമ്മുടെ ഓരോ കാലഘട്ടവും നമ്മുടെ വായനയിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ്.
ലാൽ മീറ്റിങ്ങിലാണ്.
സിനിമ എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഒരു വിഷ്വൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കുമില്ല ഇപ്പുറത്തേക്കുമില്ല. അയാളെയാണ് നമ്മൾ കാണുക. മമ്മൂട്ടിയാണ്. ഇപ്പോൾ കിരീടത്തിൽ സേതുമാധവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മോഹൻലാലിനെയാണ് കാണുക. ന്യൂഡൽഹിയിലെ ജി എന്ന് പറഞ്ഞാൽ നമ്മൾ മമ്മൂട്ടിയെയാണ് കാണുക. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ വായിക്കുമ്പോൾ അതിലെ പരീക്കുട്ടിയെ കാണുക മധുസാറായിട്ടാണ്, പളനിയെ കാണുന്നത് സത്യം മാഷായിട്ടാണ്, കറുത്തമ്മയെ കാണുന്നത് ഷീലാമ്മയായിട്ടാണ്. അങ്ങനെ ഒരു ലിമിറ്റേഷൻസ് സിനിമയ്ക്കുണ്ട്. നമ്മളിങ്ങനെ ലിമിറ്റ് ചെയ്ത് കളയും, നമ്മുടെ വിഷ്വലിനെ അവിടെ അടച്ചു കളയും. പക്ഷെ ഇന്നത്തെ തലമുറ ചെമ്മീൻ വായിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ ഈ കറുത്തമ്മ വേറെയായിരിക്കാം, ഒരിക്കലും ഷീലാമ്മയെ നിങ്ങൾ കാണില്ല. കാരണം നിങ്ങൾക്കറിയില്ല, അങ്ങനെ ഒരു സിനിമ നിങ്ങൾ കണ്ടു കാണില്ല.
പരീക്കുട്ടിയെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഭാവനയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പളനിയെ, നിങ്ങളുടെ സ്വതന്ത്രമായ ഒരു പളനിയെ നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ഈ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ക്രിയേഷൻ എന്ന് പറയുന്നത്. അത് നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ക്രിയേഷനാണ്. ഇത് ഒരുപാട് വായിക്കുകയും നമ്മുടെ വിഷ്വൽസിൻ്റെ കപ്പാസിറ്റി കൂടുകയും നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലെ ന്യായ അന്യായങ്ങളെക്കുറിച്ച് നമുക്ക് പ്രതികരിക്കണമെന്ന് തോന്നുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞൊഴുകുക. അത് അക്ഷരങ്ങളായി ആശയങ്ങളായി പുറത്തേക്ക് വരും. അങ്ങനെ വരാൻ കെൽപ്പുള്ള ഒരുപാട് കുട്ടികളാണ് ഇന്ന് ഈ മയക്കുമരുന്നിൻ്റെയും അല്ലെങ്കിൽ ലഹരിയുടെയും ഒക്കെ പിന്നിൽ പോകുന്നത് എന്നുള്ളത് ഒരു വലിയ ദുരന്തമാണ്. വായനയില്ലായിരുന്നുവെങ്കിൽ, ഇത്തരം കലാമത്സരങ്ങൾ ചെറുപ്പത്തിലെ പങ്കെടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്കിത്രയും ജീവിതാനുഭവം ഉണ്ടാവുമായിരുന്നില്ല. എൻ്റെ ജീവിതം ഒന്നേ ഉള്ളൂ. എനിക്ക് കിട്ടുന്ന സർക്കിൾ വളരെ ചെറുതാണ്. ആ ലോകത്ത് ഞാൻ യാത്ര ചെയ്യുന്ന ലോകത്ത് നിന്ന് കിട്ടുന്ന അറിവുകളെ എനിക്കുണ്ടാവുമായിരുന്നുള്ളൂ. പക്ഷെ വായന എന്ന് പറയുന്ന അത്ഭുത ലോകത്ത് നിന്നാണ് എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചെടുത്തത്, ഞാൻ മനസ്സിലാക്കിയെടുത്തത്. മനുഷ്യൻ്റെ വികാരങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്ന് ഞാൻ പഠിച്ചത് പുസ്തകങ്ങളിലൂടെയാണ്. അത് പഠിക്കാൻ വേണ്ടി പഠിച്ചതല്ല, നമ്മൾ അതിനോട് ഉള്ള താല്പര്യം കൊണ്ട് പഠിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഓരോ രക്ഷകർത്താക്കളോടും അഭ്യർത്ഥിക്കുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അക്ഷരം കൂട്ടി വായിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ഒരു ലൈബ്രറിയിൽ നിങ്ങൾ അവരെ കൊണ്ടുപോയി ചേർക്കുക, അവർക്ക് പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, കളിപ്പാട്ടങ്ങളെക്കാളേറെ പുസ്തകങ്ങൾ വാങ്ങി വാങ്ങിച്ചു കൊടുക്കുക. അപൂർവം ചില കുട്ടികൾക്ക് അതിനോടൊക്കെ താല്പര്യമില്ലാത്തവരുണ്ടാവും, അവരെ വിടുക. താല്പര്യമുള്ള കുട്ടികളെ നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അവർ ആ പുസ്തകവുമായിട്ടിരുന്ന് അടുത്ത പുസ്തകം വരാൻ വേണ്ടി അവർ കാത്തിരിക്കും. അങ്ങനെയുള്ള കുട്ടികളുടെ ഭാവിയെ നിങ്ങൾ കരുതലോടുകൂടി തന്നെ കൊണ്ടു നടക്കുക. അവരെ നിങ്ങൾ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുക. അങ്ങനെ എത്തിച്ചാൽ അവരിൽ നിന്നും അത്ഭുതങ്ങളുണ്ടാകും. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കാണുന്ന ഈ ദുസ്സവ എന്താ പറയുക, ഈ ദുരന്തത്തിന് ഒരു പരിധി വരെ പരിഹാരമാകും. കാരണം യുവജനങ്ങൾക്ക് ലഹരിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളേറെ ലഹരി വായനയിൽ നിന്ന് കിട്ടുകയും വായന എന്ന് പറയുന്നത് ഒരു വലിയ അനുഭവമായി അവർക്ക് മാറുകയും ചെയ്യുമ്പോൾ അവരെ തടയാൻ ആർക്കും പറ്റില്ല. കാരണം അത്രയ്ക്കും ലഹരിയാണ് വായിക്കുക എന്നുള്ളത്. ഒരു പുസ്തകവുമായി നമ്മളൊരു മുറിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുറിയൊക്കെ നമ്മുടെ കൺമുമ്പിൽ നിന്ന് പോകും. പുസ്തകത്തിലെ അക്ഷരങ്ങളും മാത്രമേ നമ്മുടെ മുന്നിലുണ്ടാവുള്ളൂ. പക്ഷേ അക്ഷരങ്ങളിലൂടെ കണ്ണു പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ വേറെ അതിൽ പറയുന്ന ആശയങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് തിരിയുന്നത്. നമ്മൾ വേറെ ലോകത്തൊക്കെ സഞ്ചരിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. ഈ അത്ഭുതം ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ഒരിക്കലും വായനയുടെ ലോകത്ത് നിന്ന് പുറത്തേക്ക് പോവില്ല. വായനയുള്ള കുട്ടികൾ ഒരിക്കലും നശിച്ചു പോവുകയുമില്ല.
അവരാണ് അടുത്ത തലമുറയ്ക്ക് വഴികാട്ടിയായി, അല്ലെങ്കിൽ ഈ സമൂഹത്തെ നിലനിർത്തുന്നവരായി, സമൂഹത്തിലെ നന്മകളെ പ്രതിനിധീകരിക്കുന്നവരായി മാറുന്നത്. അങ്ങനെയുള്ളൊരു തലമുറ നിങ്ങളുടെ മക്കളിൽ നിന്നുണ്ടാവണം. അങ്ങനെ ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഗ്രാമങ്ങളിലായിരുന്നു അന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പുല്ലേപ്പടിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരും വായനശാലയും വായനയൊന്നുമില്ല. ഈ തരം ഗ്രാമങ്ങളിലായിരുന്നു അന്ന് നന്മയുടെ കൂട്ടായ്മയും വായനയും വായനശാലയും ഒക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് പോയത് കൊണ്ടാണ് എനിക്ക് അതിൻ്റെ പവർ എനിക്ക് മനസ്സിലായത്. അന്ന് ആ എഴുപത് കാലഘട്ടങ്ങളിൽ ഈ തമ്മനം വിനോദയുടെ പരിപാടി കാണാൻ ഈ നമ്മുടെ ആ ജംഗ്ഷനിലെ മൂലയ്ക്കുള്ള കെട്ടിടത്തിലാണ് അന്ന് ഈ വിനോദ ആർട്സ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. മേലിലെ ഒരു ചെറിയ മുറിയിലാണ്, ഒരു കരയുന്ന ഏണി, മരയേണിയാണ്. അതിൽ കയറണമെങ്കിൽ തന്നെ പേടിച്ചാണ് കയറേണ്ടത്, കാരണം അതിങ്ങനെ കുത്തനെയാണ് നിൽക്കുക. പക്ഷെ നമ്മൾ കുട്ടികളെല്ലാം ഓടിക്കയറിപ്പോകും. പക്ഷെ പല പലകളും ഇളകിയാണ് ഇരിക്കുക. അതിൻ്റെ മേളിൽ ചെല്ലും. അവിടെയാണ് അന്ന് ലൈബ്രറി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പുറത്തേക്ക് മാറി, ആ സൈഡിലേക്ക് മാറി ലൈബ്രറി. പിന്നീടാണ് ഇവിടെ ഇവിടെ വന്ന പിന്നെയാണ് ഞാൻ ഈ പ്രോഗ്രാമിന് വന്നത്. അന്ന് ഞാൻ പറഞ്ഞാൻ ഉദ്ദേശിച്ചതല്ല, ആ വിനോദയുടെ അന്നത്തെ പരിപാടി കാണാൻ ഒരുപാട് ജനങ്ങളുണ്ടാവുമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിരുന്നു അന്ന് വിനോദയുടെ ഈ കലാമത്സരങ്ങളും കലാപരിപാടികളും ഒക്കെ. ഓണാഘോഷം എന്ന് പറഞ്ഞാൽ ആ പത്ത് ദിവസത്തെ ആഘോഷം ഈ നാടിൻ്റെ ഉത്സവമായിരുന്നു. ആറു മണി ഏഴ് മണി കഴിഞ്ഞാൽ ഈ ഈ മൈതാനത്തിലേക്ക് ഒഴുകുകയാണ് കുടുംബങ്ങളിലുള്ള എല്ലാവരും. വീടടച്ചിട്ട് കൊച്ചുകുട്ടികളും അടക്കം എല്ലാവരും കൂടി ഒഴുകുകയാണ്. എല്ലാവരും ആസ്വദിക്കുന്നവരാണ്. കലാപരിപാടികൾ തീരുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ഒരു മണിയാവും. അതുവരെ ആ അവിടെ ഇരുന്നു കൊണ്ട് ഇത് കാണുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടാണ് എല്ലാവരും മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അങ്ങനെ ഒരു തലമുറ ഇല്ലാതായിരിക്കുന്നു. നമുക്കൊന്നും സമയമില്ലാതായിരിക്കുന്നു. നന്മയിൽ നിന്നും നമ്മൾ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആ നന്മയിലേക്ക് നമ്മളെല്ലാവരും തിരിച്ചു വരണം. പ്രത്യേകിച്ച് നിങ്ങളുടെ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക്, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് തിരിച്ചു വിടണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളേവരുടെയും സർവ്വസമ്മതത്തോടുകൂടി ഈ അറുപത്തിയാറാം വാർഷിക ദിന സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.